നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വന്ന ഒരു വാർത്ത നിങ്ങളൊരു പക്ഷേ ശ്രദ്ധിച്ചു കാണും. ആലപ്പുഴയിലെ 75 വയസ്സ് പ്രായമുള്ള ഒരു സ്കൂളിൽ സെക്യൂരിറ്റി ജീവനക്കാരനായിട്ട് ജോലി ചെയ്യുന്ന വ്യക്തി 285 ദിവസം പോക്സോ കേസിൽ ജയിലിൽ കിടന്ന ശേഷം സ്വതന്ത്രനായി. അദ്ദേഹം എങ്ങനെയാണ് സ്വതന്ത്രനായതെന്ന് പത്രക്കാരെഴുതിയിട്ടുണ്ട്. അതിജീവിത ഒടുവിൽ സത്യം പറഞ്ഞു. അതിജീവിത ആരാണ് ഈ അതിജീവിത? അതിജീവിത ഏതോ ഒരു ചെറുപ്പക്കാരനുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ സ്വന്തം മനസ്സോടെ ഏർപ്പെട്ട ശേഷം എങ്ങനെയോ അത് മറ്റുള്ള ആൾക്കാർ അറിയുകയോ മറ്റോ ചെയ്തപ്പോൾ അത് ചെയ്തത് ഇദ്ദേഹമാണെന്ന് അവൾ തൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു, സ്കൂളിൽ പറഞ്ഞു. തുടർന്ന് അത് പോലീസിൻ്റെ പക്കലേക്ക് പരാതിയായിട്ടെത്തുന്നു. പോലീസ് ഈ മനുഷ്യനെ അറസ്റ്റ് ചെയ്യുന്നു, കോടതിയിൽ ഹാജരാക്കുന്നു, കോടതി അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യുന്നു. അങ്ങനെ നിരപരാധിയായിട്ടുള്ള ഈ മനുഷ്യൻ, 75 വയസ്സുള്ള ഈ മനുഷ്യൻ 285 ദിവസം യാതൊരു തെറ്റും ചെയ്യാതെ ജയിലിൽ കഴിയുകയാണ്. ഇത്ര വലിയൊരു അപമാനം നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥയ്ക്ക് നേരിടാനുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. ഇത്തരത്തിലുള്ള വളരെ വലിയ ഒരു വൃത്തികെട്ട ആരോപണം ഉന്നയിച്ച പെൺകുട്ടിയെ അതിജീവിത എന്ന് വിളിക്കുന്ന പത്രക്കാർ അതിജീവിത എന്ന വാക്കിൻ്റെ അർത്ഥം അറിഞ്ഞിട്ടാണോ ഉപയോഗിക്കുന്നത്? അതിജീവിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിജീവിച്ചവൾ എന്നാണ് അർത്ഥം. അതിജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ വളരെ വലിയൊരു ദുരന്തത്തെ അതിജീവിക്കുക. പണ്ട് ഡൽഹിയിൽ നടന്ന ബലാത്സംഗ കേസിന് ശേഷമാണ് ഇങ്ങനെയൊരു പ്രയോഗം വന്നത്. പക്ഷേ ഇവിടുത്തെ അതിജീവിത ചെയ്തതെന്താണ്? ഒരു ചെറുപ്പക്കാരനുമായിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് അതൊരു നിരപരാധിയുടെ തോളിൽ കുറ്റകൃത്യമായിട്ട് കെട്ടിവെക്കുക, എന്നിട്ട് ഒടുവിൽ ഏറ്റുപറയുക ഞാൻ പറഞ്ഞത് കള്ളമായിരുന്നുവെന്ന്. ഇപ്പോൾ അവൾ പറഞ്ഞ ചെറുപ്പക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിരിക്കുകയാണ്. നമ്മുടെ നിയമം ഇങ്ങനെ സ്ത്രീകൾ പറയുന്നത് കേട്ട് അനുസരിക്കുന്ന ഒരു പാവ നിയമമാണെന്നുണ്ടെങ്കിൽ നാളെ ഈ പെൺകുട്ടി വേറൊരാളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പക്കാരൻ പുറത്തു പോകും, അയാൾ അകത്ത് പോകും. പിന്നീട് കുറേ കാലം കഴിഞ്ഞിട്ട് അവൾ മറ്റൊരാളുടെ പേര് പറഞ്ഞാൽ അപ്പോൾ അവനകത്ത് പോകും, മറ്റേ അവൻ പുറത്തു പോകും. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇതുപോലെ ഒരു വൃത്തികെട്ട നിയമം വേറെയുണ്ടോ? ഇപ്പോൾ ഈ ഒരു വ്യക്തി മാത്രമല്ല, പോക്സോ കേസിൽ നിരവധി നിരപരാധികൾ ജയിലിലായിട്ടുണ്ട്. ഒരുപാട് കേസുകളിൽ കേസ് വ്യാജമാണെന്ന് കണ്ട് കോടതി അവരെ വെറുതെ വിട്ടിട്ടുണ്ട്. നമ്മൾ മിക്കപ്പോഴും കാണുന്നുണ്ട് പോക്സോ കേസിൽ ഇന്ന പ്രതിയെ വെറുതെ വിട്ടു, പോക്സോ കേസിൽ ഇന്നയാളെ വെറുതെ വിട്ടു എന്ന്. ഈ കേസിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ആക്ടിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വ്യക്തിയെ വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിലോ മറ്റേതെങ്കിലും കാര്യത്തിൻ്റെ പേരിലോ ആർക്കും കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അച്ഛൻ മകളെ കെട്ടിപ്പിടിച്ചു എന്ന് പറഞ്ഞ് ഒരു ഭാര്യ കൊണ്ടുവന്നിട്ട് പരാതി കൊടുത്ത് ഭർത്താവിനെ കുടുക്കി.
അവസാനം അയാൾ സ്വന്തം മകളെ സ്നേഹത്തിൻ്റെ പേരിൽ കെട്ടിപ്പിടിച്ചതാണ്, അല്ലാതെ ലൈംഗിക താല്പര്യത്തോടെ ഒന്നും കെട്ടിപ്പിടിച്ചതല്ല എന്ന് കോടതിയുടെ മുമ്പാകെ അയാൾക്ക് തെളിയിക്കേണ്ടി വന്നു. അങ്ങനെ തെളിഞ്ഞു കഴിഞ്ഞപ്പോൾ കോടതി അയാളെ വെറുതെ വിട്ടു. സ്വന്തം ഭാര്യയാണ്, സ്വന്തം ഭാര്യ ഭർത്താവിനോടുള്ള വൈരാഗ്യം തീർക്കാൻ ഈ നിയമമെടുത്ത് ഉപയോഗിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഈ നിയമം ഒരുപാട് വ്യക്തികൾ, പ്രത്യേകിച്ച് പല സ്ത്രീകളും ദുരുപയോഗം ചെയ്യുന്നത് കണ്ടിട്ടും അതിങ്ങനെ തുടർച്ചയായിട്ട് കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് പോലും ഈ നിയമം മാറ്റണമെന്നോ അല്ലെങ്കിൽ ഈ നിയമം അമെൻഡ് ചെയ്യണമെന്നോ നിയമമെടുത്ത് കടലിലെറിയണമെന്നോ ഇവിടെ ആരും എന്താണ് ചിന്തിക്കാത്തത്? ഒരു വ്യക്തിയെ ഇപ്പോൾ ഒരു പെൺകുട്ടിയോ ആൺകുട്ടിയോ വിചാരിച്ചു കഴിഞ്ഞാൽ നിസ്സാരമായിട്ട് കുടുക്കി ജയിലിലാക്കാൻ പറ്റും എന്ന ഒരു വ്യവസ്ഥ അല്ലെങ്കിൽ ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നത് അത്യന്തം ഭീകരമായ ഒരു സാഹചര്യമാണ്. ഇന്നൊരു പെൺകുട്ടിയോ ആൺകുട്ടിയോ വിചാരിച്ചു കഴിഞ്ഞാൽ, 18 വയസ്സിന് താഴെ പ്രായമുള്ള ഒരു പെൺകുട്ടിയോ ആൺകുട്ടിയോ വിചാരിച്ചു കഴിഞ്ഞാൽ ഏത് വ്യക്തിയെ വേണമെങ്കിലും ഒരു തെളിവുമില്ലാതെ ജയിലിലാക്കാം. ഇപ്പോൾ ഈ നടപടിയെടുക്കുന്ന പോലീസുകാരെ പോലും ഇങ്ങനെയുള്ള പെൺകുട്ടിയോ ആൺകുട്ടിയോ വിചാരിച്ചു കഴിഞ്ഞാൽ ജയിലിലാക്കാൻ പറ്റും. ഒരു പരാതി കൊടുത്താൽ മതി, ആരോടെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി. അവിടെ അന്വേഷണമില്ല, തെളിവ് വേണ്ട, ഒന്നും വേണ്ട. ഇത് നമ്മുടെ രാജ്യത്തിന് അല്ലെ നമ്മുടെ ഈ നാടിന് ഭൂഷണമാണോ എന്ന് എന്നെ കേൾക്കുന്ന ആൾക്കാർ ചിന്തിച്ചു നോക്കുക. ഇവിടെ pocso act എന്ന് പറയുന്ന ഒരു ആക്ടിൻ്റെ ആവശ്യം എന്താണ്? കുട്ടികൾക്കെതിരെയുള്ള ക്രൈം, അതും മുതിർന്നവർക്കെതിരെയുള്ള ക്രൈമും തമ്മിൽ എന്താണ് വ്യത്യാസം? ക്രൈം എല്ലാം ക്രൈം തന്നെയല്ലേ? ഒരു കുട്ടി ഒരു വ്യക്തിയെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ അതും ഒരു മുതിർന്നയാൾ ഒരാളെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ അതും തമ്മിലെന്താണ് വ്യത്യാസം? രണ്ടും ഒന്ന് തന്നെയല്ലേ? രണ്ടുപേരും കൊലപാതകമാണ് നടത്തിയത് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഈ കുട്ടികൾക്ക് മാത്രമായിട്ടൊരു പ്രത്യേക നിയമം ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിലനിൽക്കുന്ന നിയമങ്ങളിൽ തന്നെ, ഇവിടെ നിലവിലുള്ള മറ്റ് ക്രിമിനൽ നിയമങ്ങളിൽ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ട വകുപ്പുകൾ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എനിക്ക് സർക്കാരിനോടും എന്നെ കേൾക്കുന്ന എല്ലാ വ്യക്തികളോടും ഇവിടുത്തെ രാഷ്ട്രീയക്കാരോടും ഒക്കെ പറയാനുള്ളത്, ഈ pocso act നമുക്ക് ആവശ്യമില്ലാത്ത ഒന്നാണ്. ഈ ആക്ട് റദ്ദ് ചെയ്യാൻ എന്താണോ വേണ്ടത് അത് ചെയ്യാൻ വേണ്ടി നമ്മളെല്ലാവരും ശ്രമിച്ചേ പറ്റുകയുള്ളൂ. കാരണം ഒരു കാരണവശാലും ശരി, 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ശരി, ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നാണ് നമ്മുടെ നിയമവ്യവസ്ഥയുടെ ആപ്തവാക്യം. അപ്പോൾ ഇവിടെ ഇപ്പോൾ നിരപരാധികൾ തുടർച്ചയായിട്ട് ശിക്ഷിക്കപ്പെടുക മാത്രമല്ല, അവർക്ക് അവരുടെ ജീവിതത്തിൽ ഏൽക്കാവുന്ന ഏറ്റവും വലിയ അപമാനം കൂടി അവരേൽക്കുകയാണ്. ഒരു വ്യക്തിയെ ഒരു പെണ്ണ് കേസിൽ കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കുട്ടിയെ പീഡിപ്പിച്ചു എന്ന കേസിൽ കൊടുക്കുമ്പോൾ ഈ സമൂഹം അയാളെ എങ്ങനെയായിരിക്കും നോക്കിക്കാണുക? അപ്പോൾ നിരപരാധിയായിട്ടുള്ള മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയെ ഏതെങ്കിലും വൈരാഗ്യത്തിൻ്റെ പേരിൽ ഒരു അലവലാതിയായിട്ടുള്ള വ്യക്തി ഇത്തരത്തിലുള്ള ഒരു കേസിൽ കൊടുക്കുമ്പോൾ നിയമത്തെ ദുരുപയോഗം ചെയ്യുന്ന ആൾക്കാരുടെ ഒപ്പം നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ നിയമം അത്തരത്തിലുള്ള ഒന്നാണ് എന്ന് നമ്മൾ തുടർച്ചയായിട്ട് മനസ്സിലാക്കുന്നത് കൊണ്ട് എൻ്റെ ഒന്നാമത്തെ സജഷൻ ഈ നിയമം അബ്സല്യൂട്ട്ലി പൂർണ്ണമായിട്ടും റദ്ദ് ചെയ്യണമെന്നാണ്. ഇനി അത് റദ്ദ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം, ഈ ആക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വ്യക്തി ഒരു വ്യാജ പരാതി തന്നു കഴിഞ്ഞാൽ, അതായത് അന്വേഷണ വേളയിലോ പിന്നീട് എപ്പോഴെങ്കിലുമോ ആ പരാതി വ്യാജമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ വ്യാജ പരാതി കൊടുത്ത വ്യക്തിയെ കോടതി ശിക്ഷിക്കണം. എങ്ങനെ ശിക്ഷിക്കണം? അയാൾ പറഞ്ഞ പരാതി അനുസരിച്ച് ആ കുറ്റാരോപിതന് എന്ത് ശിക്ഷ കിട്ടുമായിരുന്നു അതേ ശിക്ഷ തന്നെ ഈ വ്യാജ പരാതി കൊടുത്ത ആൾക്ക് നൽകണം. അത് കുട്ടിയായാലും മുതിർന്ന ആളായാലും ശരി, ആ വ്യക്തിക്ക് ആ ശിക്ഷ ഉറപ്പായിട്ടും നൽകണം. അത് മാത്രമല്ല, ആ വ്യക്തിയിൽ നിന്നും ഏത് വ്യക്തിയാണോ ഇവർ അവമാനിക്കാൻ ശ്രമിച്ചത്, ഏത് വ്യക്തിയാണോ ഇവർ കൊടുക്കാൻ ശ്രമിച്ചത്, അയാൾക്ക് മതിയായ നഷ്ടപരിഹാരം. മതിയായ നഷ്ടപരിഹാരം എന്ന് പറയുമ്പോൾ ആ വ്യക്തി ആവശ്യപ്പെടുന്ന നഷ്ടപരിഹാരം കൊടുക്കണം. ആ വ്യക്തി അത്രയേറെ മാനസിക പീഡനവും അത്രയേറെ അപമാനവും അനുഭവിച്ചതുകൊണ്ട്, അയാൾ ചെയ്ത കുറ്റത്തിനാണെങ്കിൽ കുഴപ്പമില്ല, ചെയ്യാത്ത കുറ്റത്തിന് അയാൾ അപമാനവും അതുപോലെ തന്നെ മാനസിക വ്യഥയും ജയിൽ ശിക്ഷയും ഒക്കെ അനുഭവിച്ചതുകൊണ്ട് അയാൾ ആവശ്യപ്പെടുന്ന നഷ്ടപരിഹാരം ഈ വ്യാജപരാതി കൊടുത്ത വ്യക്തിയിൽ നിന്നും ഈടാക്കുന്ന ഒരു വ്യവസ്ഥ ഈ നിയമത്തിൽ കൊണ്ടുവരണം. ഇനി മൂന്നാമത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഒരു സമിതി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതായത് pocso act പോലെയുള്ള സെൻസിറ്റീവായിട്ടുള്ള ആക്ടിൽ വരുന്ന പരാതികൾ ഡയറക്റ്റ് പോലീസിലേക്ക് പോകാതെ ഒരു സമിതി ഉണ്ടാക്കി ആ സമിതിയിലേക്ക് അയക്കുന്ന ഒരു സംവിധാനം. ആ സമിതിയിലെ അംഗങ്ങൾ എപ്പോഴും സർക്കാർ സേവനത്തിൽ നിന്നും സ്തുത്യർഹമായ സേവനം ചെയ്ത്, അതായത് അഴിമതിയുടെ കറപുരളാത്ത ഉയർന്ന റാങ്കിൽ ഇരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ റിട്ടയേർഡായിട്ടുള്ള ജഡ്ജിമാർ, സർക്കാർ ഡോക്ടർമാർ എന്നിവരൊക്കെ അടങ്ങുന്ന ഒരു പാനൽ, 8ഓ 10ഓ പേരടങ്ങുന്ന ഒരു പാനലുണ്ടാക്കി ആ പാനലിൻ്റെ പരിഗണനയ്ക്കായിട്ട് pocso act അനുസരിച്ച് വരുന്ന എല്ലാ പരാതികളും, അതേപോലെ തന്നെ മറ്റേതെങ്കിലും നിയമത്തിലെ സെൻസിറ്റീവായിട്ടുള്ള പരാതികളെല്ലാം തന്നെ ആ പാനലിന് അയച്ചു കൊടുക്കുകയും അവരത് പരിശോധിക്കുകയും പരാതി കൊടുക്കുന്ന ആളെ വിളിച്ചു വരുത്തി അവർ ചോദ്യം ചെയ്യുകയും അവരുടെ ചോദ്യം ചെയ്യലിൽ ഈ പരാതി ജെനുവിനാണ്, ഈ പരാതി അന്വേഷിക്കപ്പെടേണ്ടതാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഏത് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണോ ആ പരാതിക്കാരിയോ പരാതിക്കാരനോ ഉള്ളത് അവിടുത്തെ പോലീസിനെ ഈ സമിതി വിവരമറിയിക്കുകയും ഇതിൽ ഈ പരാതിയിന്മേൽ അന്വേഷണം നടത്താൻ ആവശ്യപ്പെടുകയും വേണം. അങ്ങനെ ആ പോലീസ് അവിടെ അന്വേഷണം നടത്തിയിട്ട് ഈ സമിതിക്ക് അവർ റിപ്പോർട്ട് സമർപ്പിക്കുകയും സമിതി അത് പരിശോധിച്ച ശേഷം ഈ പരാതി ജെനുവിനാണെന്ന് കണ്ടാൽ മാത്രം ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്യാൻ നിർദ്ദേശം കൊടുക്കുകയും വേണം. ആ സമിതിയുടെ നിർദ്ദേശമില്ലാതെ പോലീസ് ഒരിക്കലും ഒരിക്കലും ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രം ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ നിയമം ദുരുപയോഗം ചെയ്യപ്പെടുന്നത് വലിയ തോതിൽ കുറയുമെന്ന് മാത്രമല്ല, മിക്കവാറും പൂർണ്ണമായിട്ടും തന്നെ കുറയും. കാരണം പരാതി നേരെ പോലീസിന് കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു അന്വേഷണവുമില്ലാതെ ആളെ അറസ്റ്റ് ചെയ്യും എന്ന സാഹചര്യം മാറി ഒരു സമിതിയുടെ മുമ്പിലേക്ക് ആ പരാതി പോവുകയും പരാതി കൊടുത്ത ആളെ ആ സമിതിയിലിരിക്കുന്ന ഉന്നതരായിട്ടുള്ള ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പരാതിയുമായിട്ട് പോകാൻ പല ആൾക്കാരും മടിക്കും, ഭയക്കും. തന്നെയുമല്ല, കൃത്യമായിട്ടുള്ള രീതിയിൽ മാത്രമേ ഒരു പ്രതിയെ ഫ്രെയിം ചെയ്യാൻ പറ്റൂ, അല്ലെങ്കിൽ അയാൾ അങ്ങനെ ഒരു ക്രൈം ചെയ്തിട്ടുണ്ട് എന്ന് ഈ സമിതിക്കും പോലീസിനും ബോധ്യപ്പെട്ടെങ്കിൽ മാത്രമേ അയാളെ അറസ്റ്റ് ചെയ്യൂ എന്നുള്ളൊരു സാഹചര്യം വരുമ്പോൾ ഒരാൾ പോലും വ്യാജമായിട്ടുള്ള പരാതി കൊടുക്കാൻ ധൈര്യം കാണിക്കുകയില്ല. ഒപ്പം ഈ കൊടുത്ത പരാതി വ്യാജമാണെന്ന് സമിതിക്ക് ബോധ്യപ്പെട്ടാൽ, പോലീസിനെ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എന്ത് ശിക്ഷയാണോ ആ കുറ്റാരോപിതന് ഇതുമൂലം കിട്ടുമായിരുന്നത്, ആ ശിക്ഷ ഈ വ്യക്തിക്ക് കൊടുക്കുന്ന ഒരു നിയമവ്യവസ്ഥയും പോക്സോ ആക്ടിൽ ചെയ്യണം. അപ്പോൾ ഒന്നുകിൽ ഈ pocso act സമ്പൂർണ്ണമായിട്ട് ബഹിഷ്കരിക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഉള്ള മാറ്റങ്ങൾ അതിൽ കൊണ്ടുവരിക, ഒരു സമിതിയെ ഉണ്ടാക്കുക. ഒരു കാരണവശാലും ശരി നമ്മുടെ ഈ രാജ്യത്ത്, നമ്മുടെ ഈ നാട്ടിൽ ഒരു നിരപരാധി പോലും ഇനിയും ഈ വൃത്തികെട്ട നിയമം മൂലം ശിക്ഷിക്കപ്പെടരുത്. എന്നെ കേൾക്കുന്ന നിങ്ങൾ മനസ്സിലാക്കണം, ഒരു വ്യക്തി തെറ്റ് ചെയ്തിട്ട് ശിക്ഷിക്കപ്പെടുന്നത് ന്യായമാണ്. പക്ഷേ ചെയ്യാത്ത തെറ്റിന് ജയിലിൽ കിടക്കുക, ചെയ്യാത്ത തെറ്റിന് അപമാനം നേരിടേണ്ടി വരിക, അതും അങ്ങേയറ്റം ഏറ്റവും ഹീനമായ അപമാനം നേരിടേണ്ടി വരിക, ഇതൊരിക്കലും നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് ഭൂഷണമല്ല. Thank you.